എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളാന്ന് പറഞ്ഞു.
ഞാൻ വിളിച്ചില്ല സാറിനെ.
ആ നമുക്കില്ല നോക്കണേടാ, ഇതിലേക്ക് നീ പോകുമ്പോ നോക്കണം.
ഇതാണ്.
അതെ അല്ലേ?
വാസന്റെ ഗുഹ.
ആ, എവിടെയാണ് താമസിക്കുന്നത്? അവിടെ വീട് വീട് വീട്. അതേ.
വാസുവേട്ടൻ അപ്പുറത്ത് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ അങ്ങോട്ട് അങ്ങോട്ട്. നീ കാണിച്ചു കൊടുക്കാം.
ഒന്ന് കാണിച്ചു, ഒന്ന് കാണിച്ചു. അങ്ങനെ.
അത് ആ ബിനുവിന്റെ സമരമാണ്.
ആ, പിന്നെ അതറിയാം, എനിക്കറിയാം, എനിക്കറിയാം.
ഇവിടെ നിലമ്പൂരിൽ. അതെ.
ഇത് ഗ്രോസമരത്തിന്റെ ഇതാണല്ലേ ഇത്?
ആ, അതെ. ഇത് കംപ്ലീറ്റ് ഗ്രോ സമരമാണ്.
ആ ആ
ഇത് 33 ദിവസമൊക്കെ.
ഏറ്റവും കൂടുതൽ നടത്തിയത് എത്ര ദിവസമാണ്? അത് എവിടെയാണ്?
അത് മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം.
മറ്റേ അവിടുത്തെ സമരം. ആ.
അപ്പം ഈ രണ്ട് തവണ ഇല്ലാണ്ട് വാക്ക് മാറിയും കൊണ്ടല്ലാണ്ട് അവർ പ്രവർത്തിക്കില്ല.
അതെ അതെ.
എന്നിട്ട് പിന്നെ രണ്ടാമത്
വീണ്ടും നടത്തേണ്ടി വന്നു.
അതെ. ഇത് ഞാൻ പോയിട്ടിരുന്ന മലയാണ്. 10 കൊല്ലം പോയി.
10 കൊല്ലം.
എന്നോട് ഇന്ന കൊല്ലണ്ടതിന് പകരം അതിനെ അടിച്ചു കൊന്നു.
അതിനടിച്ചു. ഓ.
ഇന്ത്യൻ എക്സ്പ്രസ്സിൽ അതിന്റെ ഫോട്ടോ ഒക്കെ വന്നു.
ആ, അയ്യോ. ഇതന്നെ അറിയാം. നമുക്കൊക്കെ നമുക്ക് നിങ്ങളുടെ, ഞാൻ പറഞ്ഞു വണ്ടി, നിങ്ങളുടെ പോരാട്ട വീര്യത്തിന്റെ പകുതിയില്ല ഞങ്ങൾക്ക് ഈ പ്രായത്തില്. അതാണ് ഈ സ്പിരിറ്റാണ്. ഞാൻ വണ്ടിയിൽ
എന്റെ നാലിലൊന്നുണ്ട് ആയാലും മതി.
അത് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ നാലിലൊന്നും നമുക്ക് മതി. അത്രേ. ഈ ഏജിലും അത് കളയാതെ സൂക്ഷിക്കാതെ വരണതാണ്. ഇനിയിപ്പോ ഏതാണ് നമ്മൾ ചെയ്യുന്നത്?
ഇത്
ഇത് യൂണിവേഴ്സിറ്റി സമരം അല്ലേ?
അതെ. ഇത് യൂണിവേഴ്സിറ്റിയിൽ അവരെന്നെ അടിച്ചു.
ആ ആ.
രണ്ടാമത്തെ നിരാഹാരത്തിന് അടിച്ചത് ഉണ്ടാക്കി സിൻഡിക്കേറ്റ്, മാർക്സിസ്റ്റ് സിൻഡിക്കേറ്റ്. രണ്ടാമത് പിന്നെ ഞാൻ രണ്ടാം ആ വാക്ക് മാറി.
വാക്ക്
ഓനെ അങ്ങനെ വിട്ടാ പറ്റില്ല എന്ന് കോഴിക്കോട് ജില്ലയിൽ മുഴുവൻ പാർട്ടി വിശദീകരണം നടത്തി. രണ്ടാമത് നടത്തി അടിച്ച.
അപ്പോഴാ അടിച്ചല്ലേ? രണ്ടാമത്തേന് അടിച്ചത്.
പിന്നെ
ആ.
അജ്മൽ കിട്ടിയില്ലേ?
ഞാൻ കണ്ടിരുന്നു സാർ, കയ്യിലുണ്ട്, നമ്മുടെ കയ്യിലുണ്ട് സാർ.
അത് നമ്മുടെ കയ്യിലുണ്ട്.
ആ, ഉണ്ട് സാർ.
ഞാനാണ് ഏറ്റവും വലിയ ഫാൻ.
ഇത് നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുണ്ട് ഇതിന്റെ കോപ്പി.
ആ, എനിക്ക് തന്നിട്ടുണ്ട്.
അതെ.
അതെ, എനിക്ക്
ആ ശരി, എന്നാലേ ആ ഓക്കെ. ഇനി ഒന്ന് വാസോട്ട്.
ഇത്
എവിടെ?
വാ.
എടുത്തോളൂ.
സംഘടിപ്പിച്ച ഒരു പരിപാടിയാണ്. വാസുവേട്ടന്റെ പരിപാടി എന്ന് പറഞ്ഞപ്പോൾ പ്രതിപക്ഷ നേതാവ് പ്രത്യേക താല്പര്യം എടുത്ത് വരിക എന്നുള്ളൊരു സംഭവമാണ് ഉണ്ടായത്. വാസുവേട്ടനെ കുറിച്ച് നമുക്ക് അധികം വിശദീകരിക്കേണ്ട കാര്യമില്ല. കോഴിക്കോട്ടുകാരുടെ മുമ്പിൽ വാസുവേട്ടൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാന്നുള്ള സാഹസമാണ്, അത് നിൽക്കുന്നില്ല. വാസുവേട്ടൻ പറഞ്ഞു എനിക്കൊരു കൊട പ്രതിപക്ഷ നേതാവിന്. ഇപ്പോഴും അദ്ദേഹം നമുക്കറിയാം കൊട നിർമ്മിച്ച് വിറ്റിട്ടാണ് ദൈനംദിന ജീവിത വ്യവഹാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോ ഇന്ന് വാസുവേട്ടനോട് പറഞ്ഞത് തൃശ്ശൂർ പൂരത്തിന്റെ ആ കൊടമാറ്റത്തിന്റെ ദിവസമാണ്. പ്രതിപക്ഷ നേതാവിന് വേണ്ടി ഞാനൊരു കൊട ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. നിങ്ങളൊന്നും വിചാരിക്കാത്ത വലിയൊരു കൊടയാണ്, അത് ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ്.
ഒന്നിന്നോ
ചേച്ചി അവിടെ നിന്നോ, ചേച്ചി അവിടെ നിന്നോ.
മോനവിടെ നിന്ന്.
അനൂപേട്ടാ ചേച്ചിനോട് പറയും.
ആ പിന്നെ
വാസുവേട്ടൻ സ്വന്തം കൈ കൊണ്ടുണ്ടാക്കിയ കൊടയാണല്ലോ.
ഇത് ഞാൻ ആർക്കും ഞാനെപ്പോഴും വിചാരിക്കും അദ്ദേഹത്തിൻ്റെ പോരാട്ട വീര്യത്തിൻ്റെ ഒരു പകുതിയെങ്കിലും എനിക്കുണ്ടായിരുന്നെങ്കിലെന്ന് ആലോചിക്കും.
പുള്ളി
ഈ പ്രായത്തിലും അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്ന പോരാട്ട വീര്യം, അയാളുടെ വിട്ടുവീഴ്ചയില്ലാതെ ഒരു കാര്യം ശരിയാണ് എന്ന് ബോധ്യപ്പെട്ടാൽ അത് ശരിയാക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു പോരാട്ടം, അവസാനം വരെ വിട്ടുവീഴ്ചയില്ലാതെ നടത്തുന്ന പോരാട്ടം, ആ പോരാട്ട വീര്യമാണ് അതിൻ്റെ അർത്ഥമാണ് ശ്രീ ഗ്രോവാസു എന്നുള്ളത്. ഞാൻ വളരെ എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ജയിലിൽ പോയപ്പോൾ ഞാൻ ജയിലിൽ പോയി കണ്ട് ഞാൻ പറഞ്ഞു ഞാൻ അദ്ദേഹത്തിൻ്റെ ഭയങ്കര ഫാനാണ്. എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് വെറുതെ പറയുന്നതല്ല, എൻ്റെ കോഴിക്കോടത്തെ എല്ലാ സുഹൃത്തുക്കൾക്കും അറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഡോക്യുമെൻ്ററി റിലീസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചാടി വീഴുമായിരുന്നു, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ക്ഷണിച്ചനുസരിച്ചിട്ടാണ് ഞാൻ വന്നത്. ഭയങ്കര സന്തോഷമായി.
വാസുവേട്ടൻ ഗിഫ്റ്റ് തരണം പറഞ്ഞിട്ടുണ്ട് പ്രതിപക്ഷ നേതാവിന്. അത് കൊടുക്കുമ്പോ.
വാസുവേട്ടാ, എന്ത് പ്രതിപക്ഷ നേതാവിനോട് എന്താ പറയുള്ളത് നമ്മുടെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തില്?
പ്രതിപക്ഷം, ഞാൻ എൻ്റെ രാഷ്ട്രീയം പ്രതിപക്ഷ നേതാവിനെ അറിയാം. അതിൽ പിന്നെ ഈ 1967-ല് കമ്മ്യൂണിസ്റ്റുകാരെ അധികാരത്തിലേറ്റിയിട്ട് 68-ൽ ആ പരിപാടി നിർത്തിയാണ് ഞാൻ. ആ ഇലക്ഷനോ മറ്റതുപോലെയുള്ള കാര്യങ്ങളോ ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യമല്ല. ദൈവത്തിനെ സംബന്ധിച്ചിട്ടും വലിയ ചിന്തയില്ല. അങ്ങനെ അങ്ങോട്ടേക്ക് വന്നു, ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകണം. ഇപ്പം 96 വയസ്സ്. അതിൽ ഞാൻ ഏറ്റവും അധികം ബഹുമാനിക്കുന്നത് വെച്ചാൽ ജയിലിൽ ഒരു പ്രതിപക്ഷ നേതാവ് എന്നെ വന്ന് കണ്ടിരിക്കുകയാണ്. അതൊരു വലിയൊരു സപ്പോർട്ടാണ്, ഒരു മോറൽ സപ്പോർട്ട്. ഏറ്റവും അധികം പിന്നെ എനിക്ക് അതൊരു വലിയ ബഹുമതിയും കൂടിയായി. അത് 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 മാത്രമല്ല, ഇപ്പം ഇവിടെ വരേണ്ട ഒരു കാര്യവുമില്ല. അപ്പോൾ അത് നമ്മളോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണല്ലോ. ആ സ്നേഹത്തിന് നന്ദി.
പ്രതി